ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ തൻ്റെ ഹൃദ്യമായ യദുകുല കാമ്പോജി രാഗാലാപനത്തിലൂടെ ഗുരുവായൂരപ്പനെ വരെ മയക്കിയ ഗാനഗന്ധർവനായിരുന്നു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രശസ്തനായ ഗുരുവായൂരപ്പ ഭക്തനായിരുന്നു ചെമ്പൈ വൈദ്യനാഥ സ്വാമികൾ. എളിമയുടെ ആൾരൂപമായിരുന്നു സ്വാമികൾ. സംഗീതവും ഗുരുവായൂരപ്പനും കഴിഞ്ഞേ ഇദ്ദേഹത്തിന് മറ്റെന്തുണ്ടായിരുന്നുള്ളൂ. ശരീരം കൊണ്ടും ശാരീരം കൊണ്ടും ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വമായിരുന്നു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. വളരെ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം അനുജനായ സുബ്രഹ്മണ്യനുമൊത്ത് കച്ചേരി പാടാൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ സമ്പൂർണ്ണ കച്ചേരി ഒളപ്പമണ്ണ മനവക പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലായിരുന്നു. വൈദ്യനാഥ ഭാഗവതരുടെ അമ്മ പാർവതിയുടെ നാട് വടകരയാണ്. ലോകനാർക്കാവിന് സമീപത്തുള്ള വീട്ടിലാണ് ഭാഗവതർ ജനിച്ചത് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ അനന്ത ഭാഗവതരുടെ ജന്മദേശമാണ് പാലക്കാട് ജില്ലയിലെ കോട്ടായി. അച്ഛനിൽ നിന്ന് കിട്ടിയ സംഗീതം ചെമ്പൈയിലൂടെ തിളങ്ങി. വെങ്കല ശബ്ദമുള്ളവരുടെ പാട്ട് പാലാഴി പോലെ ശുദ്ധമാണെന്ന് സംഗീതജ്ഞർ പറയാറുണ്ട്. ചെമ്പൈയുടെ കാര്യത്തിൽ ആ വിശ്വാസം അച്ചട്ടായി. വാതാപി ഗണപതിയും പാടിക്കൊണ്ടാണ് ചെമ്പൈയുടെ കച്ചേരികൾ ആരംഭിക്കാറുള്ളത്. യോഗീന്ദ്രാണാം പാടി സമാപനം. കരുണ ചെയ്യുവാൻ എന്തേ താമസം കൃഷ്ണ എന്ന് തുടങ്ങുന്ന പരിദേവനമായിരുന്നു അദ്ദേഹത്തിന് പ്രിയപ്പെട്ട കീർത്തനം. അനായാസേന മരണം എന്നതായിരുന്നു നിത്യപ്രാർത്ഥന. അത് ഗുരുവായൂരപ്പൻ കേട്ടു എന്ന് ഒടുവിലത്തെ കച്ചേരിക്ക് ഒപ്പമുണ്ടായിരുന്നവർ പറയുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറില് സെപ്റ്റംബറിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് വൈക്കത്തഷ്ടമിക്ക് കച്ചേരി അവതരിപ്പിച്ച് തിരികെ വരുന്ന വഴി പിതാവായ അനന്തഭാഗവതർക്കൊപ്പം ഗുരുവായൂരിലെത്തി. അന്ന് ഏകാദശിയായിരുന്നു. ചെമ്പൈയും അനുജനും അവിടെ പാടുകയും എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തു. തുടർന്ന് എല്ലാ വർഷവും ഏകാദശിക്ക് പാടാനുള്ള അനുമതി ദേവസ്വത്തിൽ നിന്ന് സമ്പാദിച്ചു. അത് മുടങ്ങാതെ നടത്തുകയും ചെയ്തു. ആദ്യ ദർശനം മുതൽ സ്വാമികൾ ഗുരുവായൂരപ്പൻ്റെ പ്രിയ ഭക്തനായി മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും അത് ഗുരുവായൂരപ്പൻ പരിഹരിക്കും എന്ന് അദ്ദേഹം അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ എഴുപത് വർഷത്തെ സംഗീത ജീവിതത്തിൽ മൂന്ന് തവണ അദ്ദേഹത്തിന് ശബ്ദം നഷ്ടപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ആ ശബ്ദത്തിന് തടസ്സമുണ്ടായി.
ആ സമയത്ത് അദ്ദേഹം മൃദംഗവും വയലിനും പഠിച്ചു. ആ സ്വരം ഒരു വർഷത്തിനകം തിരിച്ചു കിട്ടി. ഒരിക്കൽ ഒളപ്പമണ്ണ മനയിൽ പാടാൻ വന്ന എം എസ് സുബലക്ഷ്മിയുടെ പക്കമേളക്കാരൻ എത്താൻ കുറച്ച് താമസിച്ചപ്പോൾ ശിഷ്യയ്ക്ക് തുല്യയായ അവർക്ക് വേണ്ടി വയലിൻ വായിച്ചത് ചെമ്പൈ സ്വാമികളായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതില് വീണ്ടും ശബ്ദം നഷ്ടമായി. പക്ഷെ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആ ശബ്ദം നിലച്ചുള്ളൂ. ആ കഥ ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് വൃശ്ചിക മാസത്തിലെ സാമൂതിരിയുടെ ക്ഷണപ്രകാരം അദ്ദേഹം കോഴിക്കോട് കച്ചേരിക്ക് എത്തി. ഉച്ചവരെ സാധകം നടത്തി. വൈകുന്നേരം കച്ചേരിക്ക് സ്റ്റേജിൽ കയറി തമ്പുരു ശ്രുതിയിട്ട് തുടങ്ങിയിട്ടും അദ്ദേഹത്തിൽ നിന്ന് ശബ്ദമൊന്നും വന്നില്ല. അദ്ദേഹം അടുത്തിരുന്നവരോട് ഇന്നേതാണ് ദിവസം എന്നന്വേഷിച്ചു. അപ്പോൾ അടുത്തിരുന്ന ആള് അന്ന് കാർത്തിക മാസത്തിലെ ഏകാദശിയാണ്, അഥവാ ഗുരുവായൂർ ഏകാദശിയാണ് എന്നറിയിച്ചു. അദ്ദേഹം വേഗം സ്റ്റേജിൽ നിന്നിറങ്ങി സാമൂതിരിയോട് തൻ്റെ പതിവായുള്ള ഏകാദശി ദിവസത്തെ ഗുരുവായൂർ കച്ചേരിയുടെ വിവരം പറഞ്ഞ് അനുവാദം വാങ്ങിച്ച് സ്വാമി സാമൂതിരി ഏർപ്പെടുത്തിയ കാറിൽ നേരെ ഗുരുവായൂർക്ക് തിരിച്ചു. സന്ധ്യാസമയം കഴിഞ്ഞു. ഗുരുവായൂരെത്തിയ അദ്ദേഹം നേരെ ക്ഷേത്രത്തിനകത്ത് കടന്ന് നിറകണ്ണുകളോടെ ഗദ്ഗതകണ്ഠനായി ഭഗവാനോട് മാപ്പിരന്നു. കൊടിമരത്തിൻ്റെ ചോട്ടില് വെറും നിലത്തിരുന്ന് തൻ്റെ പ്രൗഢഗംഭീരമായ സ്വരത്തില് രാത്രി പതിനൊന്ന് മണി വരെ ഏകദേശം അഞ്ചര മണിക്കൂറോളം ഇടതടവില്ലാതെ നിറകണ്ണുകളോടെ ആ മഹാൻ പാടിത്തകർത്തു. അദ്ദേഹത്തിൻ്റെ പാരവശ്യം കണ്ട ഭക്തര് അദ്ദേഹത്തോട് ഇനി കച്ചേരി അവസാനിപ്പിക്ക് സ്വാമി, ഗുരുവായൂരപ്പൻ ക്ഷമിച്ചു കാണും എന്ന് അറിയിക്കുന്നത് വരെ പാടിയത്രേ. പിറ്റേ ദിവസം കോഴിക്കോട് സാമൂതിരിക്ക് മുൻപിൽ അതിഗംഭീരമായ മറ്റൊരു സംഗീത കച്ചേരി നടത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ തൻ്റെ സംഗീത ജീവിതത്തിൽ മൂന്നാം തവണ സ്വരം നഷ്ടമായി. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് കണ്ണീരോടെ നിശബ്ദം നിന്ന സ്വാമിയെ ക്ഷേത്രദർശനത്തിനെത്തിയ വൈദ്യശ്രേഷ്ഠനായ വൈദ്യമഠം നമ്പൂതിരി പൂമുള്ളിമനയിൽ കൊണ്ടുപോയി ആറു മാസത്തെ ചികിത്സ നടത്തി സുഖപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷം ആ സ്വരം കൂടുതൽ ഇമ്പമാർന്നതായി. ആ ചികിത്സ ഫലവത്തായതിൻ്റെ പ്രതിഫലമായി തൻ്റെ നിത്യച്ചിലവിനുള്ള തുക കഴിച്ച് ബാക്കി സർവസമ്പത്തും അദ്ദേഹം ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. ഗുരുവായൂരിലെ ഏറ്റവും ചെലവേറിയ വഴിപാടായ ഉദയാസ്തമന പൂജ ഏറ്റവും കൂടുതൽ തവണ നടത്തിയതിൻ്റെ, അതായത് നാൽപ്പത്തൊന്ന് തവണ നടത്തിയിട്ടുണ്ട്, ആ റെക്കോർഡ് ചെമ്പൈ സ്വാമികൾക്കുള്ളതാണ്. ഏത് യാത്രക്കിടയിലായാലും കാറിലായാലും ട്രെയിനിലായാലും അദ്ദേഹം ഗുരുവായൂരപ്പനെ സ്മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ കാണുന്ന തരത്തിൽ കൃഷ്ണപ്പരുന്തുകൾ പറന്നു വരുമായിരുന്നു എന്ന് അനുഭവസ്ഥർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം മലയാളം പദങ്ങൾ കച്ചേരിയിൽ പാടാറില്ലായിരുന്നു. പ്രൊഫസർ ഗുപ്തൻ നായരാണ് ഇരയിമ്മൻ തമ്പി ശ്രീരാഗത്തിൽ ചിട്ടപ്പെടുത്തിയ കരുണ ചെയ്യാൻ എന്തേ താമസം കൃഷ്ണ എന്ന പദത്തെക്കുറിച്ച് സ്വാമിയോട് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം തൻ്റെ എല്ലാ കച്ചേരിയിലും മുടങ്ങാതെ കരുണ ചെയ്യാൻ എന്തേ താമസം കൃഷ്ണ എന്ന പദം ഭഗവാന് ഏറ്റവും ഇഷ്ടമായ യദുകുല കാമ്പോജി രാഗത്തിൽ പാടി ഗുരുവായൂരപ്പനെ സ്തുതിച്ചു വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഒക്ടോബർ പതിനാറിനാണ് അദ്ദേഹം ഇഹലോകം വെടിഞ്ഞത്. പതിനാലിന് അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയ ശേഷം കോയമ്പത്തൂരിലെത്തി ഒരു കച്ചേരി അവതരിപ്പിച്ചു. തിരികെ പാലക്കാട് എത്തിയ അദ്ദേഹം തീർത്തും അവശനായിരുന്നു. പതിനാറാം തീയതി വൈകുന്നേരം അദ്ദേഹം തൻ്റെ സംഗീത ജീവിതത്തിലെ ആദ്യ സമ്പൂർണ്ണ കച്ചേരി അവതരിപ്പിച്ച പൂഴിക്കുന്നത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഗാനാർച്ചന നടത്തി. വാതാപി ഗണപതി എന്ന കീർത്തനം മുതൽ നാരായണീയത്തിലെ യോഗീന്ദ്രാണാം എന്ന് തുടങ്ങുന്ന ശ്ലോകം വരെ ഏറ്റവും മനോഹരമായ ശബ്ദത്തിൽ പാടി. കരുണ ചെയ്യാൻ എന്തു താമസം എന്ന ഇരയിമ്മൻ തമ്പിയുടെ പദം അതിഭാവുകത്വത്തോടെ പാടി മംഗളം ചൊല്ലി കച്ചേരി അവസാനിപ്പിച്ചു. തുടർന്ന് രണ്ടാളുകളുടെ സഹായത്തോടെ ശ്രീകോവിലിന് മുൻപിലെത്തി തൊഴുത് നമസ്കരിച്ച് പറഞ്ഞു, ഗുരുവായൂരപ്പ, എഴുപത്തെട്ട് വയസ്സായ എനിക്ക് ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യവും നീ തന്നു. ഇനി എനിക്ക് ഈ പൊണ്ണത്തടിയുമായി ജീവിക്കണ്ട, എന്നെ എന്തേ അങ്ങ് വിളിക്കുന്നില്ല എന്ന് പ്രാർത്ഥിക്കുകയാണ്. അത് കേട്ടു നിന്നവരിൽ ഒരാളായ ചിതലി രാമമാരാർ പറഞ്ഞു, സ്വാമി നൂറ്റി ഇരുപത്തഞ്ച് വയസ്സ് വരെ ജീവിക്കും എന്ന്. അത് കേട്ട സ്വാമി പറഞ്ഞു, രാമ, ഇതിൽ നീ തലയിടണ്ട, ഞാനും ഗുരുവായൂരപ്പനും തമ്മിൽ എല്ലാം പറഞ്ഞുറപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒളപ്പമണ്ണ മനക്കിലെത്തി. ധൃതിയിൽ സന്ധ്യാവന്ദനം പൂർത്തിയാക്കി. അതിനുശേഷം കട്ടിലിൽ അങ്ങനെ കിടന്നു, അല്ല കുഴഞ്ഞു വീഴുമായിരുന്നു. കൃഷ്ണ കാരുണ്യ സിന്ധോ സമാപന കീർത്തനം പാടി ആ സ്വരധാര അനശ്വരമായി. കച്ചേരി അവതരിപ്പിച്ച് ഉടൻ തന്നെ മരണപ്പെടണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഗുരുവായൂരപ്പൻ സഫലീകരിച്ചു കൊടുത്തു. ചെമ്പൈയുടെ സ്മരണാർത്ഥം ഗുരുവായൂർ ദേവസ്വം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഏകാദശി ദിവസം ക്ഷേത്രം ഊട്ടുപുരയിൽ തുടങ്ങിയ സംഗീതാർച്ചന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ നാല് ദിവസവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ പതിനൊന്ന് ദിവസവും ഇപ്പോൾ പതിനഞ്ച് ദിവസമുള്ള സംഗീതോത്സവമാക്കി നടത്തി വരികയാണ്. ത്യാഗരാജ സംഗീതോത്സവം കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സംഗീതോത്സവമാണിത്. ഭാരതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട സംഗീതജ്ഞരും ഇവിടെ പാടാനെത്താറുണ്ട്.
വൃശ്ചിക മാസത്തിലെ ദശമി നാൾ രാവിലെ ഒമ്പത് മണിക്ക് നടക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപത്തോടെയാണ് ചെമ്പൈ സംഗീതോത്സവം അവസാനിക്കുന്നത്. ഗുരുവായൂർ ഏകാദശി ദിവസം രാത്രി എല്ലാ ഗായകരും ചേർന്ന് ചെമ്പൈയുടെ ഇഷ്ടകീർത്തനങ്ങൾ പാടി ഗാനാർച്ചന ഭഗവത് പാദത്തിൽ സമർപ്പിക്കുന്നു. തന്റെ ഹൃദ്യമായ യദുകുല കാമ്പോജി രാഗാലാപനത്തിലൂടെ ഗുരുവായൂരപ്പനെ വരെ മയക്കിയ ഗാനഗന്ധർവനായിരുന്നു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ.